ഹലോ.
ഹലോ, അപ്പൊ നമുക്ക് ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ? ഉച്ച ടൈമായി, ഇപ്പൊ ടൈം പന്ത്രണ്ടേ കാലായി. നമ്മള് പുറത്തൊരു സ്ഥലം വരെ പോയിട്ട് വന്നത്. അപ്പൊ നല്ല വിശപ്പ്. റൂമിൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അന്നേരം നമ്മളിന്ന് ഉച്ചക്ക് ലഞ്ച് പുറത്തുനിന്നാണ് ഗൈസ്.
ഇന്ന് നമുക്ക് ചായ പോവാ, അതല്ലേ?
എന്റെ അസദ് മോന് ഇവിടുത്തെ ചായക്കടയിൽ പോയി ഫുഡ് കഴിക്കണമെന്നാണ് പറയുന്നത്.
പക്ഷെ നമ്മൾ
ചായ പക്ഷെ ചായക്കടയിൽ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഒരുപാട് പോകണം. അപ്പൊ നമ്മള് നമ്മള് നിൽക്കുന്ന സ്ഥലത്തുള്ള ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മള് കപ്പ കപ്പ
നല്ല വിജനമായി കിടക്കുകയാണ് റോഡൊക്കെ. കാര്യം ഇപ്പൊ ചൂട് കൂടുതലായതുകൊണ്ട് ഉച്ചക്ക് പുറത്ത് ഇറങ്ങിക്കൂടാ, അവിടെ അലൗഡ് ഇല്ല, ജോലിയൊന്നുമില്ല.
വെയില് പുഴുക്ക കൂടുതല്. അതുകൊണ്ടത്
പിന്നെ വണ്ടിക്കകത്ത് പോകുന്നവർക്ക് പോകാം.
അവിടെ അത്
അന്നേരം നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് പോകട്ടോ.
അപ്പൊ ഈ വഴി കേറാൻ പറ്റുവാ?
നല്ല ദാഹമുണ്ട്, ചൂടല്ലേ, ഭയങ്കര ചൂടാ.
പോകാൻ പറ്റി.
ഇവിടെ എല്ലാം റോഡ് പണി നടക്കും എല്ലായിടത്തും.
ആരും ഇറങ്ങില്ല.
നല്ല ഫ്രീ ആയിട്ട് എടുക്കുക റോഡൊക്കെ. ഇവിടെ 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 ഇല്ലേ ഷെയ്ഖ് പാലസ്?
അപ്പുറത്തെ റോഡിൽ കുറച്ച് പോകണം.
എവിടെ ആക്കാത്? ഇവിടെ ഇവിടെയാണ് ഷെയ്ഖ് പാലസ്, ഇവിടെ രാജാവിന്റെ കോട്ട.
നമ്മുടെ രാജാവിന്റെ കോട്ട.
ഇത് ഇതിപ്പം ഷെയ്ഖ് പാലസിന്റെ ഏരിയയിൽ നമ്മൾ വന്നിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റിയാണ്.
ഇതെന്തോന്നാ, യൂണിവേഴ്സിറ്റിയാ?
ആ, യൂണിവേഴ്സിറ്റി.
ഇത് യൂണിവേഴ്സിറ്റിയാ അല്ലാന്നോ?
യൂണിവേഴ്സിറ്റി അല്ലേ? പരിപാടി ഉണ്ടായിരുന്നു.
കൊള്ളാല്ലേ?
ആ, ഇത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാന്.
രാത്രി കാണാം ലൈറ്റൊക്കെ ഇട്ട്.
ആ, രാത്രി ലൈറ്റ് വരുമ്പോ ഭയങ്കര സെറ്റ് കേട്ടോ.
നോക്കുമ്മി, ഈ സ്ഥലം കണ്ട, ഈ സ്ഥലം ഈ ഭാഗം
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പാലസ്.
ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പാലസ്.
അത് കാണിക്കാം.
ഇതുണ്ടോ ഒരു എംബ്ലമൊക്കെ വെച്ചിട്ടേക്കുന്നത്. ഇതിനകത്തോട്ടാണ് പാലസ്. അങ്ങ് ഉള്ളില് പോണം കേട്ടോ.
നമ്മുടെ അങ്ങ് പോണം.
പാലസിന്റെ വഴിയാണ്.
ഇത് നല്ല വെയിലില്ലാത്തൊരു സമയമാണ്.
നല്ല അടിപൊളി വ്യൂ ആണ്. റോഡിലൊന്നും ഒരു വണ്ടിയും ഇല്ല, റോഡെല്ലാം കാലിയാണ് കേട്ടോ.
ഇലയെല്ലാം കരിഞ്ഞ് ഇല കണ്ടാ എടാ
ആ പാലസിന്റെ അതിർത്തി നോക്കി എന്ത് ഇതായിട്ട് കിടക്കണ ദൂരമൊക്കെ. നമ്മൾ പാലസ് അങ്ങ് കണ്ട ഇവിടെ അങ്ങ് ഒരു വണ്ടി പോലും ഇല്ല.
അങ്ങ് പോണം, അങ്ങ് പോണം.
ഇതെല്ലാം മരുഭൂമികളൊക്കെ കിടക്കുക.
ഇതെല്ലാം റിഗാ, എന്താ എന്ന് പറയുന്നത്?
കട്ട വെയില്. റിഗ് റിഗ് അവിടെ എല്ലാം റിഗുണ്ട് കേട്ടോ.
റിഗാണ്.
ഇല്ലേ, പെട്രോൾ എടുക്കുന്ന
റിഗ്, ആ റിഗ് റിഗ്
കൊറേ ഉണ്ട്. അങ്ങോട്ട് പോണം.
കണ്ടാ
നമുക്ക് നമുക്ക് കുറച്ച് സ്ഥലത്ത് പോകണം.
ഡ്രഡ്ജിങ്.
അങ്ങനെ
ആ ഈ കാണുന്നത്
ഇത് അതാണോ മ്യൂസിയം? അത് ആ കാണുന്നുണ്ടല്ലോ, അവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അവിടെ ആദ്യം ഫസ്റ്റ് പെട്രോൾ എടുത്ത സ്ഥലമാണ് ഇത്.
അതല്ല, അത് ട്രീ.
ആ മ്യൂസിയത്തിൽ അതിന്റെ രേഖകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വേറെ ദിവസം പോയി വീഡിയോ എടുക്കുന്നതായിരിക്കും, കാര്യം ഇന്ന് ടൈമില്ല. ആ കാണുന്നുണ്ടോ ആ കോട്ട?
ഇനിയൊരു കിടിലം പള്ളി പള്ളി കാണാം.
ഇവിടെ നോക്കാൻ ഒരുപാടുണ്ടാവും. പോകണ്ടവര് പോകണ്ടായി.
ഇവിടെ അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാരും നല്ല
നമുക്ക് താഴെ പോകണം.
ഉച്ച സമയമായപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര വിശപ്പ്.
ഈ പള്ളി കാണിച്ചത്, പള്ളി ഉമ്മി, ഈ പള്ളി കാണിക്ക്.
പക്ഷെ എന്നാ കണ്ണ് കാണാറില്ല, അതുകൊണ്ട് നമ്മ കാര്യം കാണിക്കുന്നത്.
ഈ പള്ളി ദൂരെയല്ല പള്ളി.
പള്ളിയുണ്ട് കേട്ടോ, സൂപ്പർ പള്ളി, അടിപൊളി പള്ളി കേട്ടാ. സെറ്റ്
ഇനിയും കാണാൻ കിടക്കുവാ.
എന്താ രണ്ട്
സെറ്റ് ഒരു പള്ളി. ഓ, എന്റെ അസിത് മോന് ഭയങ്കര കാഴ്ചകൾ കാണും അവിടെ.
നോക്ക്, ഇത് നോക്കും, സെയിം സെയിം വീട് നോക്ക്.
പാല നമുക്കൊരു
ഇവിടെ എന്തോടെ കാണാൻ. അന്നേരം നമ്മള് ഫുഡ് കഴിക്കേണ്ട സ്പോട്ട് എത്താറായി. പെട്ടെന്ന് എത്തൂ, വിശക്കുന്നു. ഭയങ്കര പാട്ട്.
ഭയങ്കര പാട്ടാ.
വണ്ടി വെച്ചാൽ എങ്ങനെ
കപ്പാലം ലൈവ് നമ്മൾ ഇവിടുന്ന് കഴിക്കാൻ പോകുന്നു. കപ്പാലം ലൈവ് നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഓക്കെ, കറാച്ചി ബൈ കേട്ടോ.
ആ
ഫോട്ടോ എടുത്താലോ ഇടുന്ന അമ്മി, അമ്മി ഫോട്ടോ എടുത്താലോ?
നമ്മൾ ഇലയിലാണ് ഫുഡ് കഴിക്കുന്നത്.
എനിക്ക് വേണം രണ്ട്.
ആ എൻട്രൻസ് പോരാ മതി.
എനിക്ക് ചോറ് വന്നിട്ടുണ്ട്. ചോറ്, മീൻകറി, മോര്, പയറ് കറി,
അപ്പൊ ഞാനല്ല പൊട്ടനാ.
പയറ് തോരൻ, ഈത്തപ്പഴം അച്ചാറ്, മറ്റേ എന്ത് വെണ്ടയ്ക്ക കറി.
എനിക്കോ?
ഇവർക്ക് ആർക്കും ചോറ് വന്നിട്ടില്ല. ഞാൻ മാത്രം കഴിക്കുമ്പോൾ ഇവർ വായി നോക്കിയിരിക്കണം. ഇവര് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്ത് കേട്ടോ. എനിക്ക് ഭയങ്കര ഐഡിയ, കാര്യം ഞാൻ വെള്ളച്ചോറ് ഓർഡർ ചെയ്ത് ഈ വെള്ളച്ചോറ് കഴിച്ചിട്ട് ബീഫ് ബിരിയാണി കഴിക്കണം.
പോടെ പോടെ.
ഞാൻ ബിരിയാണി ഉള്ളോ? ബിരിയാണി എങ്ങനെയുണ്ട്? ഗുഡാണോ? ബിരിയാണി എങ്ങനെയുണ്ട്?
ആ എല്ലാം ഓടിയാൽ ഇവിടെ റൂമിലെത്തിയോ? പറയുന്നില്ലേ?
ഫുഡ് സൂപ്പറായിരുന്നു, നല്ല ഫുഡാ. ഇച്ചിരി രസമുണ്ട്. രസം അങ്ങനെ കുപ്പിക്കകത്ത് ഒഴിക്കണം, ചോറിനകത്ത് ഒഴിക്കണം.
കുടി.
ഉം. പായസം വേണ്ടായ? അതിനകത്തോട്ട് പായസം ഉണ്ട് കേട്ടോ. പിള്ളേരേ, പിള്ളേർ ചോറ് കഴിച്ചില്ലേക്ക? ഒരു ചോറ് അതുപോലെ ആക്കും. ഉം. കേട്ടോ. മോനെ അവർക്ക് ഊണ് വാങ്ങി പിള്ളേർക്ക്.
നല്ല പായസം.
ആ അരിപ്പായസമോ? പായസം കൊള്ളട്ടെ.
രണ്ടെണ്ണം ഞാൻ കുടിച്ച സ്വന്തം.
അല്ല, പയറ് പായസം.
എന്തെങ്കിലും
പിന്നെ
ക്യാഷായിട്ടില്ലല്ലേ?
വെള്ളം അത് വെള്ളത്തിൽ വെച്ചേക്കുന്നു വെള്ളം.
ഫുഡൊക്കെ കഴിച്ച് വാഷ് ചെയ്യാൻ പോകുന്നു.
Hi guys, do do.